Business ഡയലോഗിലേക്ക് സ്വാഗതം. സർക്കാർ ആശുപത്രികളും മിതമായ നിരക്കിലുള്ള സ്വകാര്യ ആശുപത്രികളുമായിരുന്നു കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തിൻ്റെ പ്രത്യേകത. എന്നാൽ ആ ചിത്രം മാറുകയാണ്. കേരളത്തിലെ ചികിത്സാ രംഗത്തേക്ക് കോടികളുമായി വൻകിട കോർപ്പറേറ്റുകൾ കടന്നു വരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ മാത്രം ഏകദേശം ആറായിരം കോടി രൂപയുടെ വിദേശ നിക്ഷേപമാണ് ഈ മേഖലയിലെത്തിയത്. തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ അമേരിക്കൻ വൻകിട കമ്പനിയായ ബ്ലാക്ക് സ്റ്റോൺ നിക്ഷേപിച്ചത് മൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ മറ്റൊരു ആഗോള സ്ഥാപനമായ കെ കെ ആർ നിക്ഷേപിച്ചത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഇവിടെ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്: ആശുപത്രികൾ സാന്ത്വന കേന്ദ്രങ്ങളാണോ അതോ ലാഭം മാത്രം നോക്കുന്ന കോർപ്പറേറ്റ് കമ്പനികളാണോ? ഇവയുടെ പ്രവർത്തന രീതി ഇനി എങ്ങനെയായിരിക്കും? പാവപ്പെട്ടവർക്ക് ഈ വലിയ ആശുപത്രികളുടെ പടി കയറാൻ പറ്റുമോ? അതോ ചികിത്സ എന്നത് പണമുള്ളവൻ്റെ മാത്രം അവകാശമായി മാറുമോ? ആശുപത്രികൾ കോർപ്പറേറ്റുകൾക്ക് വഴിമാറുമ്പോൾ ചികിത്സ വെറുമൊരു കച്ചവടം മാത്രമായി മാറുന്നു എന്ന വിഷയമാണ് ഇന്ന് business dialogue ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ എന്നോടൊപ്പം കിംസ് ഹോസ്പിറ്റലിൻ്റെ director E M Najeeb, S U T ഹോസ്പിറ്റലിൻ്റെ എം ഡിയും സിഇഒയുമായ colonel Rajeev Manali, New Alma hospital director doctor Kammappa K A, I M എയുടെ നാഷണൽ കോർഡിനേറ്റർ ഡോക്ടർ സുൽഫി നൂഹു എന്നിവർ. ആദ്യം ശ്രീ നജീബ്, മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ഡീലാണ് കിംസ് ബ്ലാക്ക് സ്റ്റോണുമായി നടത്തിയത്. ഇതിൽ കിംസിൻ്റെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ട് ഈ ഈ ആഗോള ഇക്വിറ്റി പാർട്ടിസിപ്പേഷൻ കേരളത്തിൽ വരുന്നത് കേരളത്തിൻ്റെ ആരോഗ്യ രംഗത്തിന് തീർച്ചയായും വലിയ ഗുണമാണ് ചെയ്യുന്നത്. അതിന് കാരണങ്ങൾ പലതുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ സ്വകാര്യ ഇൻവെസ്റ്റേഴ്സ് കൂട്ടായി ചേർന്ന് കൊണ്ടിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ആണ്. നമ്മൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽസ് നോക്കിക്കഴിഞ്ഞാൽ ആസ്റ്റർ ആണെങ്കിലും കിംസ് ആണെങ്കിലും ബേബി മെമ്മോറിയൽ ആണെങ്കിലും അതുപോലുള്ള മെറ്റ ഹോസ്പിറ്റൽ ആണെങ്കിലും ഇതെല്ലാം തന്നെ കേരളത്തിലെ സ്വകാര്യ വ്യക്തികൾ ചേർന്ന് അല്ലെങ്കിൽ കൂട്ടായ്മ ചേർന്ന് എൻ ആർ ഐയുടെ ഇൻവെസ്റ്റ്മെന്റ്സോട് കൂടി ഇത് നടത്താനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെയാണ് നടത്തിക്കൊണ്ടുവരുന്നത്. പക്ഷേ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ വളർച്ച അവിടെ നിൽക്കും. അപ്പോൾ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഒരു ഫണ്ടിങ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരും. ആ ഒരു സാഹചര്യത്തിലാണ് ഈ പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽസ് എല്ലാം തന്നെ എക്സ്പാൻഷന് വേണ്ടി ഇക്വിറ്റി പാർട്ടിസിപ്പേഷന് പോകാൻ തുടങ്ങിയത്. ഞങ്ങൾ ഇക്വിറ്റി പാർട്ടിസിപ്പേഷന് തുടങ്ങിയത് ഒരു പതിനഞ്ച് കൊല്ലം മുമ്പാണ്. ആദ്യം ആദ്യമുണ്ടായിരുന്ന രണ്ട് ഇൻവെസ്റ്റേഴ്സ്, അതും ഇതുപോലെ ഒരാൾ അമേരിക്കൻ കമ്പനിയും ഒരാൾ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനി, രണ്ട് കമ്പനി ചേർന്നിട്ടാണ് ആദ്യം ഇൻവെസ്റ്റ് ചെയ്തത്. അങ്ങനെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെന്റ്സും എക്സ്പാൻഷൻ പ്ലാൻസ് നടന്നത്. രണ്ടാമത് അത് വന്ന് ഒരു ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോൾ അവരുടെ ടേം കഴിഞ്ഞപ്പോൾ വേറൊരു ഗ്രൂപ്പ് വന്ന്, ടു നോർത്ത് എന്ന് പറയുന്ന ഗ്രൂപ്പ് വന്ന് അവർ അത് ഏറ്റെടുത്തുകൊണ്ട് അവർ ഞങ്ങളുടെ കൂടെ ഒരു സെവൻ ഇയേഴ്സ് ഓഫ് ജേർണി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ബ്ലാക്ക് സ്റ്റോൺ കെയർ ഹോസ്പിറ്റൽ വഴി നമ്മുടെ കിംസിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തത്. അതിനുശേഷം ആസ്റ്ററിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. അത് അത് കഴിഞ്ഞിട്ട് അവർ കെയർ ഹോസ്പിറ്റൽ തന്നെ വലിയൊരു ഗ്രൂപ്പായിട്ട് ശൃംഖലയായിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു മൂന്നാമത്തെ ഒരു നാഷണൽ ലെവലിൽ ഒരു മൂന്നാമത്തെ മേജർ ഹോസ്പിറ്റൽ ഗ്രൂപ്പായിട്ടാണ് കെയർ, കിംസ്, ആസ്റ്റർ എന്നുള്ള ഈ മേഖല, ഈ ഈ ഗ്രൂപ്പ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ രണ്ട് കാര്യം നോക്കും, സ്വകാര്യ മേഖലയും പിന്നെ ഗവൺമെന്റ് മേഖലയും നോക്കും. ഗവൺമെന്റ് മേഖലയിൽ പ്രധാനമായിട്ട് പ്രൈമറി കെയറും എന്താണ് സെക്കൻഡറി കെയറും ഒരു പരിധി വരെ ടെറിഷറി കെയറും ചെയ്യുന്നുണ്ട്.
കേണൽ രാജീവ് മണാലി, ശ്രീ നജീബ് പറഞ്ഞതുപോലെ വിദേശ നിക്ഷേപം വന്നില്ലെങ്കിൽ ആശുപത്രികൾക്ക് വികസിക്കാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യമെങ്കിൽ നാളെ നിങ്ങളും കിംസിൻ്റെ പാത തിരഞ്ഞെടുക്കില്ലേ?
ആദ്യമായിട്ട് മിസ്റ്റർ നജീബ് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായത്തോട് എനിക്ക് വിയോജിക്കും. എന്താണ് ഈ കേരള മോഡൽ എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കുന്നത് നന്നായി. ഈ കേരള മോഡൽ ഇവിടെ ബിൽഡപ്പ് ചെയ്തത് സർക്കാരും സർക്കാർ ഇതര ആതുര കേന്ദ്ര ആതുരാലയങ്ങളും ഒരുമിച്ച് ചേർന്ന് കെട്ടിപ്പടുത്തതാണ് ഇവിടെ കേരള മോഡൽ. ആ കേരള മോഡലിൽ ഏറ്റവും വലിയ കണ്ണി എന്താണ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇവിടുത്തെ മിഷണർ മിഷൻ ഹോസ്പിറ്റൽസും എല്ലാ മുക്കിലും മൂലയിലും കാണുന്ന സാധാരണ പ്രാക്ടീഷണർ, ഒന്നോ രണ്ടോ ബെഡ്സോ ഒന്നോ രണ്ടോ ആൾക്കാർ വെച്ച് പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റൽസ്. അതിൽ പണ്ട് എൽ എം പിക്കാരും ആർ എം പിക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് മെഡിക്കൽ ഡോക്ടേഴ്സായി, മോഡേൺ മെഡിസിൻ ഡോക്ടേഴ്സായി. ഇവരൊക്കെ ചേർന്ന് അന്ന് ഈ ആഗോള കമ്പനികളൊന്നും ഇല്ല. പക്ഷേ ആ കേരള മോഡൽ വളരെ ഇഫക്റ്റീവായിട്ട് കേരളത്തിൽ നിലനിന്നിരുന്നു, ഇപ്പോഴും നിലനിൽക്കുന്നു നിലനിൽക്കുന്നു. പിന്നെ എന്നാണ് ഈ പ്രൈവറ്റ് ഇക്വിറ്റി ഇവിടെ വരാൻ തുടങ്ങിയത്? ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ടാണ് ഈ പ്രൈവറ്റ് ഇക്വിറ്റി ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിൽ അപ്പോളോ, ഫോർട്ടിസ്, മാക്സ്, വേദാന്ത, മേദാന്ത തുടങ്ങിയുള്ള ചെയിൻസ് ഇവിടെ വരായിരുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇവിടുത്തെ മണ്ണിൽ ഇത് വിളയില്ല എന്നൊരു ബോധ്യം അ- അവർക്കുണ്ടായിരുന്നുകൊണ്ടാണ്. ഇപ്പോൾ ഈ കോവിഡിന് ശേഷം ഒരു മാറ്റം വന്നിരിക്കുന്നു. ഹെൽത്ത് കെയർ എന്ന് വെച്ചാൽ ഒരു പ്രോഫിറ്റബിൾ ബിസിനസ് ആക്കി മാറ്റാം, അമിതമായ ലാഭം ഇവിടെ ഉണ്ടാക്കാം എന്നൊരു തോന്നലിന്റെ പുറകിലാണ് ഈ ഏഹ്, ഈ കോർപ്പറേറ്റ് കോർപ്പറേറ്റ് അല്ല, ഈ പ്രൈവറ്റ് ഇക്വിറ്റീസിന്റെ തള്ളിക്കയറ്റം നമ്മൾ കാണുന്നത്. പ്രൈവറ്റ് ഇക്വിറ്റീസ് ഏത് ബിസിനസ്സിലായാലും അവർക്ക് ബിസിനസ്, അതിന്റെ ലാഭം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ആതുര സേവനമോ ഒരു സോഷ്യൽ ഒബ്ജക്റ്റീവോ ഒന്നും അവർക്കില്ല. അവരിന്ന് വന്ന് ചേരുന്നു, കുറെ പൈസ കൊണ്ടുവന്നിടുന്നു, അത് മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ കൊല്ലം കഴിഞ്ഞിട്ട് അവരത് എക്സിറ്റ് ചെയ്യുന്നു as per the exit clause. ഇതുകൊണ്ട് ആർക്കെന്ത് ഗുണമുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അത് ആ പ്രൈവറ്റ് ഇക്വിറ്റി ഫേമിന് ഗുണമുണ്ടാകുന്നു, അവരുടെ ഷെയർ ഹോൾഡേഴ്സിന് ഗുണമുണ്ടാകുന്നു. സാധാരണക്കാരന് ആ, ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഏഹ് അതാണ് വാസ്തവം. പിന്നെ ഈ പ്രോഫിറ്റബിലിറ്റി അത് ഏത് ബിസിനസ്സിനും ആവശ്യമാണ്. ആ- ആതുര ശുശ്രൂഷ രംഗം കുറച്ച് വ്യത്യസ്തമായി കാണണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരു മിനിമം അക്സെപ്റ്റബിൾ പ്രോഫിറ്റ്, സാധാരണക്കാരന് അഫോർഡബിൾ ആയിരിക്കണം നമ്മുടെ ട്രീറ്റ്മെന്റ്, സാധാരണക്കാരന് ആക്സസിബിൾ ആയിരിക്കണം, പിന്നെ ഒരു പേഷ്യന്റ് സെൻട്രിക് ആയിരിക്കണം. ഇതൊക്കെ ആവുമ്പോഴേ ആതുരാലയം ആതുരാലയമാകുന്നുള്ളൂ. ഇതല്ലെങ്കിൽ ഇത് വെറും ഒരു കച്ചവട സ്ഥാപനം മാതിരിയായി, ഒരു ജുവലറി മാതിരിയോ അല്ലെങ്കിൽ ഒരു ഹോട്ടൽ സ്ഥാപനം പോലെയോ ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലെയൊക്കെ ആകുന്നതല്ല ആതുരാലയം എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. ആ ഒരു കാഴ്ചപ്പാട് ഉള്ളവർക്ക് ഈ പ്രൈവറ്റ് ഇക്വിറ്റിയുടെ തള്ളിക്കയറ്റവും അതുപോലെ കോർപ്പറേറ്റ് മേധാവിത്വവും ഒക്കെ കുറച്ച് അസഹനീയം, ദുസ്സഹമായി തോന്നാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
വ്യക്തമാണ്. ഞാൻ താങ്കളിലേക്ക് നാം മടങ്ങി വരാം. ആ, ശ്രീ ഇ എം നജീബ്, അദ്ദേഹം പറഞ്ഞതുപോലെ ബ്ലാക്ക് സ്റ്റോണിൻ്റെ വരവോടുകൂടി ഒരു സേവന സ്ഥാപനം എന്നതിൽ നിന്ന് മാറി ലാഭം മാത്രം നോക്കുന്നൊരു കോർപ്പറേറ്റ് ബിസിനസ്സായി കിംസ് മാറിയോ?
ഞാൻ എനിക്ക് എനിക്ക് അതിൻ്റെ ആ അഭിപ്രായത്തോട് നിർഭാഗ്യവശാൽ യോജിക്കാൻ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഹോസ്പിറ്റലിലെ കിംസ് ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് തുടങ്ങുമ്പോൾ ഉള്ള ഒരു ഒരു മിഷനുണ്ട്. മനസ്സിലായില്ലേ?
you know care with compassion and at affordable cost എന്നുള്ള ലെവലിലുള്ള ഒരു മിഷനുമായിട്ടാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റൽ ശൃംഖല സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ കേരളം പറയുന്നത് മൂന്ന് വർഷമായുള്ളൂ ഈ ഇക്വിറ്റി പാർട്ട്നേഴ്സ് കേരളത്തിൽ വന്നത്. അത് ശരിയല്ല. കാര്യം ഞങ്ങൾ പതിനഞ്ച് വർഷമായിട്ട്, പതിനഞ്ചോ പതി പതിനാറ് വർഷമായിട്ട് ഈ ഇക്വിറ്റി പാർട്ട്നേഴ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്നത്. അപ്പോൾ അഫോർഡബിൾ കോസ്റ്റ് തന്നെയാണ് നമ്മുടെ പ്രൈമറി എയിം. പക്ഷേ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത് ബെസ്റ്റ് കെയർ ഓഫ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള ബെസ്റ്റ് കെയർ. ആ ബെസ്റ്റ് കെയർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങൾ infrastructure and world class infrastructure and world class equipments. Because എവിടെ ഇപ്പോൾ ഈ ഇപ്പോൾ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി എവിഡൻസ് ബേസ്ഡ് ആണ്, മനസ്സിലായില്ലേ? അല്ലാതെ പണ്ടാണെങ്കിൽ നമ്മളെല്ലാം ആലോചിച്ച് ഇങ്ങനെ ഒന്ന് ഒരു അഡ്ജസ്റ്റ്മെന്റ് ആലോചിച്ച് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ആയത് പത്തോ മുപ്പത് വർഷം മുമ്പ്. അതുകൊണ്ടാണ് അന്നുള്ള ആൾക്കാരെല്ലാം തന്നെ ഇവിടെ നിന്ന് ട്രീറ്റ്മെന്റ് വേണ്ടി യു എസിലേക്കും യു കെയിലേക്കും മദ്രാസിലേക്കും പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഏതെങ്കിലും അങ്ങനെ ഒരു കേരളത്തിന് കേരളത്തിന് കൊടുക്കാൻ പറ്റും, കേരളത്തിലെ പ്രധാനപ്പെട്ട പത്തോ പതിനഞ്ചോ ഇരുപതോ ഹോസ്പിറ്റലുകൾക്ക് കൊടുക്കാൻ പറ്റാത്ത ഒരു ട്രീറ്റ്മെന്റും ഇന്ന് കേരളത്തിലില്ല. വേൾഡ് വേൾഡിൽ കിട്ടുന്ന ഏത് ട്രീറ്റ്മെന്റും ഇവിടെ കൊടുക്കാൻ പറ്റും. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് വരുന്നത് കൊണ്ടും ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടും ബെസ്റ്റ് ടാലൻസിനെ ഇവിടെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടും അവർക്ക് നന്നായിട്ട് പേയ്മെന്റ് കൊടുക്കാൻ പറ്റുന്നത് കൊണ്ടും അതോടൊപ്പം തന്നെ എന്താണ് ട്രെയിൻഡ് ആൻഡ് എക്സ്പീരിയൻസ് ആൾക്കാരെ നമുക്ക് അഫോർഡ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ്. ഇപ്പൊ നമ്മൾ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ വേൾഡ് മുഴുവൻ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ആണ് ഈ ഹെൽത്ത് കെയറിലുള്ളത്. ഈ ഇപ്പൊ കേരള ഇന്ത്യയിലും ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് നാൽപ്പത് ശതമാനം വരെ ഇൻഷുറൻസ് ആണ്. ഇപ്പൊ കോർപ്പറേറ്റ്സും ഇൻഡിവിജ്വൽസും എല്ലാം ഇൻഷുറൻസ് ആണ്. അപ്പോൾ ആ ഇൻഷുറൻസിന്റെ ബേസിസ് നോക്കുമ്പോൾ ഈ ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് കറക്റ്റല്ല. അഫോർഡ് ചെയ്യാൻ പറ്റും. കാര്യം ഇൻഷുറൻസിന്റെ കേപ്പബിലിറ്റി അനുസരിച്ച് അഫോർഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ ബെസ്റ്റ് കെയർ. ഹെൽത്ത് കെയറിന് ആർക്കും സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു പ്രയാസമില്ല. അവർക്ക് അവർക്ക് ഏറ്റവും നല്ല ഇൻഷുറൻസ് ഉണ്ടാവും, ഒന്നുകിൽ കമ്പനി ഇൻഷുറൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ പേഴ്സണൽ ഇൻഷുറൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഏറ്റവും നല്ല കെയർ യാതൊരു രീതിയിലുള്ള സർവീസ് ബ്രേക്കും ഇല്ലാതെ എവിടെ നമുക്ക് അമേരിക്കയിലോ ലണ്ടനിലോ അല്ലെങ്കിൽ മദ്രാസിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ ഒക്കെ കിട്ടുന്ന അതേ കെയർ തന്നെ കേരളത്തിൽ അവരുടെ വീടിന്റെ മുന്നിൽ കിട്ടുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു പോയിന്റ് ഇല്ലെങ്കിൽ എന്താണ്, ഇല്ലെങ്കിൽ പേഷ്യൻസിനെ കൊണ്ട് നമ്മൾ വേറൊരു രാജ്യത്ത് പോയി അവിടെ ക്യൂ നിന്ന് അവിടുത്തെ ഉള്ള പേഷ്യൻസ് പോലും ഇവിടെ വരുന്നത് എന്തുകൊണ്ടാണ്? അവിടെയുള്ള പേഷ്യൻസ് പോലും അവിടുത്തെ ഇൻഷുറൻസുമായിട്ട് മെഡിക്കൽ ടൂറിസം ആംഗിളിൽ ഇവിടെ വന്നുകൊണ്ട് ഇവിടെ ട്രീറ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അവിടെ ഇവിടെയുള്ള ട്രീറ്റ്മെന്റ് കോസ്റ്റിനേക്കാളും നാലിരട്ടിയും അഞ്ചിരട്ടിയും പത്തിരട്ടിയും ഉള്ള ട്രീറ്റ്മെന്റ് കോസ്റ്റും അതുപോലെയുള്ള ലോങ് ടേം വെയിറ്റിംഗ് പീരീഡാണ് പീരീഡുമാണുള്ളത്. ഇപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ അവേഴ്സിനകത്ത് എല്ലാ കാര്യങ്ങളും നടക്കും. ഒരു ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എം ആർ എം ആർ എടുക്കാം, അപ്പം തന്നെ സി ടി എടുക്കാം, അപ്പം തന്നെ പെറ്റ് സ്കാൻ, അല്ലെങ്കിൽ പിറ്റേ ദിവസം പെറ്റ് സ്കാൻ എടുക്കാം. ഓൾ the blood result blood റിസൾട്ട്സും അങ്ങനെയുള്ള ഇൻവെസ്റ്റിഗേഷൻ റിസൾട്ട്സ് എല്ലാം തന്നെ In hour or two it is available. അപ്പോൾ അങ്ങനെയുള്ള വേൾഡ് ക്ലാസ്, നമ്മൾ അതിന്റെ പോസിറ്റീവ് സൈഡിലൂടെ നോക്കുക. World class health care at your doorstep is offered all these hospitals with support equity partners. Definite ആയിട്ടും ഏത് ബിസിനസ്സിലും ഏത് ബിസിനസ്സിലും ഏത് ബിസിനസ്സിലും there should be a profit motive, ഇല്ലാതല്ല. പക്ഷേ അത് കവർ ചെയ്യുന്ന പറഞ്ഞാൽ ഇൻഷുറൻസ് കൊണ്ടാണ്. രണ്ട്, ഈ വേറെ കാര്യം കൂടെ, ഈ കോമ്പറ്റീഷൻ, അതായത് ഹോസ്പിറ്റൽസ് തമ്മിലുള്ള കോമ്പറ്റീഷൻ വരുമ്പോൾ ഒരു റേറ്റ് എന്ന് പറയുന്നത് ആ, ഒരു ഒരു ലെവൽ കഴിഞ്ഞിട്ട് ആർക്കും ചാർജ് ചെയ്യാൻ പറ്റില്ല, because the competition is that much. ഒന്ന്. രണ്ട്, ഇന്ന് തന്നെ ഹൈക്കോടതിയുടെ ഒരു ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഹൈക്കോടതി പറയുന്നത് എന്താണ്? ഏത് പേഷ്യന്റ് നമ്മുടെ കാഷ്വാലിറ്റിയിൽ അല്ലെങ്കിൽ എമർജൻസിയിൽ വന്നു കഴിഞ്ഞാലും ഫ്രീ ആയിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കണം, പൈസ നോക്കി പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ മാത്രം അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല, ബേസിക് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുത്ത് സ്റ്റെബിലൈസ് ചെയ്ത് അവർ ലുക്ക് ആഫ്റ്റർ ചെയ്തിട്ട് പിന്നീട് വേണമെങ്കിൽ you can refer to other hospitals എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിനാറിയോയിൽ ഇന്റർനാഷണൽ പാർട്ടിസിപ്പേഷൻ ഇല്ലാതെയും ഇക്വിറ്റി പാർട്ടിസിപ്പേഷൻ ഇല്ലാതെയും ഒരു ഹോസ്പിറ്റലിലും നിൽക്കാൻ പറ്റത്തില്ല.
ശരി,
ബാക്കിയുള്ള മേഖലയിൽ ഇപ്പൊ നമ്മൾ ഒരു മിനിറ്റൂടെ വേൾഡ് ഓവർ നോക്കുക, വേൾഡ് ഓവർ നോക്കുക.
ആ പറയൂ.
വേൾഡ് ഓവർ എന്താ സംഭവിക്കുന്നത്? എല്ലാ ബിഗർ ഇൻസ്റ്റിറ്റ്യൂഷൻസും മെർജ് ചെയ്യാണ്. ഓൾ the bigger institutions. ഇപ്പൊ എന്താ, നമ്മള് പണ്ട് നോക്കിയ ഉണ്ട്, നമ്മളിപ്പോ നോക്കിയ ഉണ്ടോ? ഇല്ല. എന്ന് പറയുന്ന പോലെ all the world best organizations are merging and they are actually competing with the others and giving the best to the customers. ഇപ്പൊ കസ്റ്റമേഴ്സിനെ ചൂസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് നമുക്ക്. ഏഹ്, ഏഹ്, എന്താണ്, ഗവൺമെന്റ് ഹോസ്പിറ്റൽസിലോ അല്ലെങ്കിൽ അതുപോലുള്ള ഹോസ്പിറ്റൽസിലോ കിട്ടാത്ത സേവനങ്ങൾ ഈ പ്രൈവറ്റ് മേഖലയിൽ കൊടുക്കാൻ കഴിയും.
ശരി
അതാണ് ഇത് സംഭവിക്കുന്നത്. അല്ലാതെ നമ്മൾ അതിനകത്ത് നെഗറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമില്ല.
ശരി
പിന്നെ എല്ലാവരുടെയും പ്രോഫിറ്റ് മോട്ടീവിലുള്ള ഡെഫിനറ്റ് ആയിട്ടും പ്രോഫിറ്റ് മോട്ടീവാണ്. പക്ഷെ പ്രോഫിറ്റ് മോട്ടീവ് മാത്രമല്ല, profit motive, profits are making because of the negotiations on purchases, equipment sharing, മനസ്സിലായില്ലേ, ബിറ്റ്വീൻ the hospitals and ബാക്കിയുള്ള എന്താണ് പിന്നെ എന്താണ് using you know many other methods are they making profit, not actually charging the customers alone, cost reduce ചെയ്തിട്ട്.
ശരി ശരി, വ്യക്ത വ്യക്തമാണ്. ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ഡോക്ടർ കമ്മാപ്പ, വൻകിടക്കാർ വരുന്നതിനെ എന്തിനാണ് ഭയക്കുന്നത്? അദ്ദേഹം പറഞ്ഞതുപോലെ മികച്ച സൗകര്യങ്ങളും സാങ്കേതിക വിദ്യയും കൊണ്ടുവരാൻ അവർക്കല്ലേ കഴിയൂ?
തീർച്ചയായും ആ ഒരു ഒരു ഘടകം വളരെ ശരിയാണ്. പക്ഷേ എന്നെ എന്നെ പോലെ ഒരാൾക്ക്, ഞാനൊരു ഒരു ഒരു ഫ്രണ്ട്ലി നൈബർഹുഡ് ഹോസ്പിറ്റൽ എന്നുള്ള കൺസെപ്റ്റിൽ ഒരു ചെറിയൊരു ആശുപത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. ഏതാണ്ട് പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് ഈ ഫീൽഡിലുണ്ട്. എന്റെ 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 ഭയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ നമുക്ക് ഇപ്പോ ശ്രീമാൻ നജീബിന് തന്നെ അറിയാം, നമ്മളെ നിങ്ങളുടെ കിംസ് ഹോസ്പിറ്റലിൽ ഒരു പ്രസവത്തിന് എത്ര രൂപ ബില്ലാവും?
ഞാനൊരു കമ്പയർ ചെയ്യല്ല കേട്ടോ, എന്നാലും പറയുകയാണ്. നമുക്കറിയാം how much it will be. എന്റെ ആശുപത്രിയിൽ ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു നോർമൽ ഡെലിവറിക്ക് ഞാൻ വാങ്ങുന്നത്. പത്ത് മുന്നൂറ്റൻപത് സ്റ്റാഫിനെ ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട്, പത്തിരുപത്തഞ്ച് ഡോക്ടേഴ്സ് ഉണ്ട്. People are happy, we are also happy. ഈ ഒരു സിറ്റി ഇതുപോലെയുള്ള ഈ വൻകിട ആശുപത്രികൾ മാത്രമായി പോയാലുള്ള ഒരു സ്ഥിതിയാണ് എന്നെയൊക്കെ പേടിപ്പിക്കുന്നത്. കാരണം സ്വാഭാവികമായിട്ട് ഇപ്പൊ ഇപ്പോഴുള്ള പുതിയ പുതിയ റെസ്ട്രിക്ഷൻസ്, അതിനകത്ത് ഇപ്പൊ നമ്മളിപ്പോ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ബില്ല് വരുന്നു. ഇപ്പൊ അത് ഇംപ്ലിമെന്റ് ചെയ്ത് തുടങ്ങിയിട്ടും അത് ഇങ്ങനെ കേസും ഇതൊക്കെ ആയിട്ട് നമുക്കറിയാമല്ലോ, അത് കോടതിയിലും സ്റ്റേ ഒക്കെ ആയിട്ട് നിൽക്കുന്നു. ഈ അതേപോലെ വേറൊരു ഘടകം എടുക്കാം, നമ്മൾ N A B H N A B H certification കിട്ടണമെങ്കിൽ ഒരു സാധാരണ ഒരു ചെറുകിട ആശുപത്രി എത്ര രൂപ മുടക്കണം? നമുക്കറിയുന്ന കാര്യമാണത്. ഈ എൻ എ ബി ഇപ്പൊ ഇപ്പൊ തന്നെ പല ഇൻഷുറൻസ് കമ്പനികളും എൻ എ ബി എച്ച് ഉള്ളവർക്ക് മാത്രമേ ഇൻഷുറൻസ് കൊടുക്കുന്നുള്ളൂ, ശരിയല്ലേ? മാത്രമല്ല എൻ എ ബി എച്ച് ഉള്ള ആൾക്കാർക്ക് ആശുപത്രികൾക്ക് ഒരു റേറ്റും അതില്ലാത്ത ആശുപത്രികൾക്ക് മറ്റൊരു റേറ്റുമാണ് ഈ ഇൻഷുറൻസ് കമ്പനികൾ കൊടുക്കുന്നത്. അത് ഈ ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളുടെ ഈ കേരളത്തിലെ ചികിത്സാ ചെലവ് ബാക്കിയുള്ള ഇന്ത്യയിലെ തന്നെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് കുറവാണ് എന്നുള്ള കാര്യം ഒരു സത്യമാണ്. അതിന് ഒന്നാമത്തെ കാര്യം, ഗവൺമെന്റ് ആശുപത്രികളൊക്കെ നല്ല ശക്തമായിട്ടുള്ള നല്ല സൗകര്യങ്ങളുള്ള ഗവൺമെന്റ് ആശുപത്രികളുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്. അതേപോലെ ഈ ഞാൻ ഈ പറഞ്ഞ സ്മോൾ ആൻഡ് മീഡിയം ഹോസ്പിറ്റൽസ് ആണ് ഈ ചികിത്സാ ചെലവ് ഒരു പരിധി വരെ പിടിച്ചു നിർത്തുന്നത്. അത്തരം ആശുപത്രികളെ ഇല്ലാതാകുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുക എന്നുള്ളത് ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മുടെ ചികിത്സാ ചെലവിന്റെ കാര്യത്തിലായാലും തീർച്ചയായിട്ടും നമ്മൾക്ക് ടെറിഷറി ആൻഡ് ക്വാർട്ടറി ലെവലുള്ള ആശുപത്രികൾ വേണം. ഇപ്പൊ കിംസ് ഒക്കെ, ഇപ്പൊ ഞാനൊക്കെ തന്നെ പെരിന്തൽമണ്ണ കിംസിനെ ആശ്രയിക്കുന്ന ഒരാളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ന്യൂ ബോൺ വലിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടാ വിടുക. കാരണം അതുപോലൊരു സൗകര്യമൊന്നും എനിക്ക് ഒരിക്കലും എന്റെ ആശുപത്രിയിൽ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ അത്തരം ആശുപത്രികൾ വേണം, റെഫറൽ സെന്ററുകളായിട്ട് തീർച്ചയായിട്ടും വേണം. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള കേരളത്തിലെ ഈ കൊച്ചു കേരളത്തിലെ ആശുപത്രികളെല്ലാം കൂടി ഇത്തരത്തിലുള്ള ആശുപത്രികളായിട്ട് മാറുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വല്പം പേടിക്കേണ്ട കാര്യം തന്നെയാണ് എന്റെ അഭിപ്രായം.
ഡോക്ടർ സുൽഫി നൂഹു, കോർപ്പറേറ്റുകൾ ആശുപത്രികൾ ഏറ്റെടുക്കുമ്പോൾ ഡോക്ടർമാർക്ക് റവന്യൂ ടാർഗറ്റ് നൽകുന്നു എന്നൊരു ആരോപണമുണ്ട്. ഇത് സത്യമാണോ? അനാവശ്യമായ ടെസ്റ്റുകളും സർജറികളും എഴുതാൻ ഡോക്ടർമാർ നിർബന്ധിതരാകുന്നുണ്ടോ?
ഇത് കോർപ്പറേറ്റ് വൽക്കരണം അല്ലെങ്കിൽ ഒരു ഒരു ബിസിനസ് താല്പര്യങ്ങൾ ആശുപത്രികളുടെ മേഖലയിൽ കടന്നുകൂടുന്നില്ല എന്ന് പറയുന്നില്ല. പക്ഷെ അങ്ങനെ പറയുമ്പോഴും നിങ്ങൾ ഇത്ര സ്കാൻ എഴുതണം, ഇത്ര ടെസ്റ്റുകൾ ചെയ്യണം, ഇത്ര സർജറി ചെയ്യണം, അങ്ങനെയുള്ള ഒരു നിഷ്കർഷ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ചില ഒരു പക്ഷേ ചില സ്ഥലങ്ങളുണ്ടായിരിക്കാം. കേരളത്തിൽ അത്തരം ഒരു സാധ്യതയെ എനിക്ക് തോന്നുന്നില്ല. ഡോക്ടർമാരെല്ലാവരും ടോളറേറ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ആ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ ഇവിടെ ഒരു മറ്റൊരു വസ്തുതയുണ്ട്. ഈ കോർപ്പറേറ്റ് വൽക്കരണത്തിലെ ഒരു വസ്തുത നാം മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായിട്ട് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ആ കേരളത്തിലെ ആരോഗ്യ മേഖല മറ്റ് രാജ്യങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും മാതൃകയായിട്ടുണ്ട് എങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് കേരളത്തിലെ ചെറുകിട സ്വകാര്യ ആശുപത്രികൾ തന്നെയാണ്. ഒരു സംശയമില്ല. കാരണം ഒരു ഡോക്ടർ, രണ്ട് ഡോക്ടർ, അല്ലെങ്കിൽ മൂന്ന് ഡോക്ടർ, അല്ലെങ്കിൽ അഞ്ച് ഡോക്ടർ, ചെറിയ ചെറിയ ക്ലിനിക്കുകൾ വളരെ നിസാരമായ തുകയ്ക്ക് പലതരത്തിലുള്ള ചികിത്സകൾ അല്ലെങ്കിൽ സാധാരണഗതിയിൽ നടക്കുന്ന പ്രൈമറി ആൻഡ് ഒരു പ്രോബബ്ലി സെക്കൻഡറി കെയർ ചികിത്സയൊക്കെ നൽകി വരുന്ന ഒരു സംവിധാനം കേരളത്തിലുണ്ട്. സി കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ സർക്കാർ മേഖല ശക്തമാണ് നിൽക്കുമ്പോൾ എന്ന് പറയുമ്പോൾ പോലും ഏതാണ്ട് മുപ്പത് നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനത്തിന് ചുറ്റുവട്ടം ആൾക്കാർ മാത്രമാണ് സർക്കാർ മേഖലയിൽ പോകുന്നത്. സ്വകാര്യ മേഖലയിൽ തന്നെയാണ് പ്രധാനമായിട്ടും വർഷങ്ങളായിട്ട് ദശാബ്ദങ്ങളായിട്ട് ആൾക്കാർ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തില് സ്വകാര്യ മേഖലയിലെ ഇത്തരം ചെറുകിട ആശുപത്രികൾ നൽകുന്ന സേവനം ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. അത് വളരെ നിസ്സാരം. ഇപ്പം കാമപ്പ സാർ പറഞ്ഞതുമാതിരി പല കാര്യങ്ങളിലും ഉള്ള ചികിത്സാ ചെലവ് വളരെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുത. രണ്ടാമതൊരു വസ്തുത, ആശുപത്രിയിലെ ഒരു ഡോക്ടറും രോഗിയും തമ്മിലുള്ള ബന്ധം ഈ ബിസിനസ് താല്പര്യങ്ങൾക്കൊക്കെ അതീതമാണ്. ഇപ്പൊ ഒരുപക്ഷെ സർക്കാരും അല്ലെങ്കിൽ മറ്റ് അധികാര കേന്ദ്രങ്ങളും ഒക്കെ തന്നെ അതിനെ ഒരു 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 ഉപഭോക്താവെന്നും അല്ലെങ്കിൽ ഉപ ഉപഭോക്താവെന്നും അത് ചികിത്സ നൽകുന്ന ആളെന്നും ഒക്കെ പറഞ്ഞ് ചികിത്സിക്കുന്ന രീതിയിലേക്ക് തരം താഴ്ത്തുന്ന അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാറ്റുന്നു എങ്കിൽ പോലും രോഗിയും ഡോക്ടറും തമ്മിലുള്ള ഒരു അടിസ്ഥാനപരമായ ഒരു ആത്മബന്ധമുണ്ട്. നമ്മളുടെ ആരെങ്കിലും രോഗിയായാൽ പോലും, നമ്മുടെ ഒരു ഡോക്ടർ ഡോക്ടർമാർ രോഗിയായാൽ പോലും അവർക്ക് ഏറ്റവും വിശ്വാസം വരിക അവർക്ക് എപ്പോഴും കാണുന്ന വളരെ സൗഹൃദപരമായി പെരുമാറുന്ന, അവരെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു ഒരു ഡോക്ടറെയാണ്. ആ ഒരു ബന്ധത്തെ ഇത്തരം കോർപ്പറേറ്റ് വൽക്കരണങ്ങൾ ഒരു പരിധിവരെ ബാധിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. തീർച്ചയായിട്ടും വലിയ വൻകിട ആശുപത്രികൾ നമുക്ക് ആവശ്യമാണ്, ടെർഷറി കെയർ സെന്റേഴ്സ് നമുക്ക് ആവശ്യമാണ്. പക്ഷെ അത് ഒരിക്കലും ഈ ചെറുകിട ആശുപത്രി സംവിധാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലാക്കാൻ പാടില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യത്തെ ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ ചികിത്സാ ചെലവ്, മറ്റ് കേരളത്തിലെ ചികിത്സാ ചെലവ് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇപ്പം നമ്മുടെ നജീബ് സാർ പറഞ്ഞ മാതിരി ഒരു എം ആർ ഐ എടുക്കാൻ ദിവസം അല്ലെങ്കിൽ മണിക്കൂറുകൾ വെയിറ്റ് ചെയ്താൽ മതിയെങ്കിൽ ചിലപ്പോൾ അതുപോലും വേണ്ട എന്നുണ്ടെങ്കിൽ മറ്റ് പല വിദേശ രാജ്യങ്ങളിലും മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരികയാണെങ്കിൽ ഈ വികസിത രാജ്യങ്ങളിൽ പോലും ഒരു ഒരു ട്രോമയുമായിട്ട് കടന്നു ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു ചെറിയ മുറിവുമായിട്ട് കടന്നു ചെല്ലുമ്പോൾ അവർ അക്യൂട്ട് എമർജൻസി നോക്കും. പക്ഷേ ചെറുകിട ഒരു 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 ജോയിന്റ് ചെറിയൊരു മുറിവ് അല്ലെങ്കിൽ കൈകാലുകളുടെ സ്യൂച്ചർ ചെയ്യേണ്ട ഒരു മുറിവുമായിട്ട് ചെല്ലുകയാണെങ്കിൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട സ്ഥിതിവിശേഷമാണ് പല വികസിത രാജ്യങ്ങളിലും. പക്ഷെ നമുക്ക് അങ്ങനെയല്ല. You can walk into any casualty and do procedures. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ കേരളത്തില് നിലവിലുണ്ടാകുന്നത് അല്ലെങ്കിൽ നിലനിൽക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. പക്ഷെ അത് ചികിത്സാ ചെലവ് വളരെയധികം കൂടിപ്പോകുന്ന രീതിയിലാകുന്നത് കേരളത്തിലെ സംവിധാനങ്ങളെ ഇല്ലാതാക്കുകയും ഇപ്പൊ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ, ആൾക്കാർ മുഴുവൻ സ്വന്തം കൈകളിൽ നിന്നാണ് പൈസ ചെലവായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ചെലവ് വളരെയധികം ഗണ്യമായി കൂടുകയും കേരളത്തിലെ ചികിത്സാ ചെലവും ഒരുപക്ഷെ ഭാരതത്തിലെ ചികിത്സാ ചെലവും ഒക്കെ മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു. കേരളത്തിലെ ഒരു ഒരു ഡൽഹിയിലെ ഒരു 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 സ്പെഷ്യലിസ്റ്റിനെ കാണാൻ thousand five hundred two thousand charge ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇരുന്നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഡോക്ടറെ കാണാൻ കഴിയുമായിരിക്കും. അത് ആ രീതിയിലേക്ക് ഉയർന്നു പോകുന്നത് ചികിത്സാ ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കാരണമാകും എന്ന് ആശങ്കപ്പെടുന്നു.
ശരി ശരി, വ്യക്തമാണ്.